താങ്കളുടെ സ്ഥാപനത്തിന്റെ ബോർഡിൽ അശോക സ്തംഭം സ്ഥാപിച്ചു, അത് നിയമപരമായി തെറ്റല്ല? അങ്ങനെ ചെയ്യാം?
അതായത് കേന്ദ്ര ഗവൺമെൻറ്റും ഞങ്ങളും ചേർന്നുള്ള ജോയിൻറ്റ് വെഞ്ചറാണ്.
നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ അവരുടെ പഠന ചെലവ് സ്വന്തമായി കണ്ടെത്തി പഠിക്കുന്ന ഒരു സാഹചര്യം എന്താണെന്നല്ലേ? അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം സൗജന്യമായിട്ട് അത്തരക്കാർക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ് കൊല്ലം ജില്ലയിൽ നിന്ന്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വാർത്തയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഒരുക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് രജീഷ് സുരേഷ്.
സാറേ, ഞാൻ ഈ പറഞ്ഞ കാര്യം സാർ കേട്ടല്ലോ. അത്തരം ഒരു സാഹചര്യം വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ സ്വന്തം നിലയിൽ നിന്നാണ് പതിനെട്ട് വയസ്സിന് ശേഷം പഠിക്കുന്നത്.
ആ ആ ആ അതെ,
നമ്മുടെ നാട്ടിൽ അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടോ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഗവൺമെൻറ് അതിന് പ്രത്യേക പിന്നെ പാക്കേജ് വന്നിട്ടുണ്ട്. നമ്മൾ സ്വയം പര്യാപ്തയാവാൻ വേണ്ടിയിട്ടുള്ള സൗജന്യ കോഴ്സുകൾ വന്നിട്ടുണ്ട്. ആ കോഴ്സ് ചെയ്തുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ജോബിലേക്ക് കടക്കാം. അത് കഴിഞ്ഞ് ആ ശമ്പളത്തോടു കൂടി വേണേൽ ഹയറിലേക്കും പോകാം. നമുക്ക് ജോലിയിലോട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യാവുന്ന രീതിയിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
സാർ? അപ്പോ ഈ ലക്ഷങ്ങൾ മുടക്കി പഠിക്കുന്ന കോഴ്സുകൾക്ക് മാത്രമാണ് ലക്ഷങ്ങളൊക്കെ ശമ്പളം നേടാൻ കഴിയുക. അപ്പൊ സൗജന്യമായിട്ട് പഠിക്കുന്ന കോഴ്സുകൾക്ക് ചെറിയ ശമ്പളമായിരിക്കുമോ?
ആ അങ്ങനെയല്ല, ലക്ഷങ്ങൾ നേടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പടിപടിയായിട്ട് ലെവൽ സർട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് വിദേശ രാജ്യങ്ങൾ, യൂറോപ്പിൽ, മറ്റുള്ള ഇപ്പം അമേരിക്ക, കാനഡ പോലുള്ള രാജ്യങ്ങളിൽ വന്നിരിക്കുന്ന സെയിം പ്ലാറ്റ്ഫോം, അതായത് ഇ ക്യു എഫ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് യൂറോപ്പിൽ ചെയ്യുന്നത്. ആ ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്കിൽ തന്നെ നമുക്ക് പഠിച്ചെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് അത് സ്കിൽ ബേസ്ഡ് കോഴ്സുകളാണ്. അതായത് വിത്ത് ഹാൻഡ്സ് ഓൺ വർക്കും കൂടെ ചേർത്തിട്ടാണ്, ഒ ജെ ടി ഇൻറ്റേൺഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം ചേർത്തിട്ടാണ്. അതിൻ്റെ ഹവറുകളാണ്. വൺ ഇയർ എന്ന് പറഞ്ഞ പഴയ ഒരു മെത്തേഡല്ല, ഹവറുകളിൽ കംപ്ലീറ്റ് ചെയ്യുക. അപ്പം നമുക്കൊരു ചെറിയ കാലയളവിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ആ സർട്ടിഫിക്കറ്റിനും വിദേശ രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ളൊരു നമുക്ക് മൈഗ്രേഷനൊക്കെ പോകാൻ സർട്ടിഫിക്കറ്റിന് അത്രയും വാല്യൂ ഉണ്ട്.
അപ്പോ സാറ് പറയുന്ന ഈ സൗജന്യമായിട്ട് പഠിക്കുന്ന ഈ കോഴ്സുകളൊക്കെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകളാണെന്നാണോ പറയുന്നത്?
അതെ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡൈസേഷൻ വന്നിട്ടുണ്ട്. അതായത് എൻ എസ് ക്യു എഫ് എന്ന് പറയുന്ന ഒരു ഇത് വന്നിരിക്കുന്നത് നാഷണൽ ഒക്യുപ്പേഷൻ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ്. നാഷണലാണ് നമ്മൾ ചെയ്യുന്നെങ്കിലും അത് വിദേശ രാജ്യങ്ങൾ, ഇപ്പം ആസ്ട്രേലിയയാണ് പോകുന്നതെങ്കിൽ ആസ്ട്രേലിയൻ ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ ചെയ്യുന്നത്. യൂറോപ്പിലാണെങ്കിൽ യൂറോപ്യൻ ക്വാളിഫിക്കേഷൻ ഫ്രെയിം. അപ്പോൾ ആ രാജ്യത്തിൻ്റെ പേരുമായിട്ട് സെയിം ആണ് നമ്മൾ ചെയ്യുന്നത് എൻ എസ് ക്യു എഫ് എന്ന് പറയുന്നത്.
ഓക്കെ സാർ, അപ്പൊ എല്ലാവർക്കും അറിയാനൊരു ആഗ്രഹമുണ്ടോ, എന്തൊക്കെയാണ് ഈ കോഴ്സുകൾ, ഇത് ഇത് ആർക്കൊക്കെ ഇത് പഠിക്കാം?
എല്ലാവർക്കും പഠിക്കാം. പത്താം ക്ലാസ് പാസ്സായ എല്ലാവർക്കും പഠിക്കാം.
ആൺ ആൺ പെൺ വ്യത്യാസം?
ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ പഠിക്കാൻ പറ്റും. പിന്നെ ചില കോഴ്സുകളിൽ മാത്രമേ ഉണ്ട് ലെവൽ ത്രീ വരുന്നു. അത് നമ്മൾ എട്ടാം ക്ലാസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു റീസെൻ്റ്ലി വന്നൊരു പുതിയ പ്രോജക്റ്റ് വന്നിരിക്കുന്ന ഡ്രൈവേഴ്സിന് ഒരു ഡിപ്ലോമ കോഴ്സ് നമ്മളിപ്പോൾ എം ബി ഡി ആയിട്ട് ചേർന്ന് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ സിലബസ് എല്ലാം സെറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു. അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ ഓൾ കേരള ചെയ്യാൻ പോകുന്നുണ്ട്. സെയിം, എല്ലാം സെയിം മെത്തേഡാണ്.
എൻ എസ് ക്യു എഫ് മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഇത്തരം കോഴ്സുകൾ ചെയ്യുന്നത്.
അപ്പൊ സാറ് പറയുന്നത് ഇപ്പോ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളും വിദേശ രാജ്യങ്ങളിൽ, ഇപ്പോ U S, U K, Canada, Australia അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അ- അങ്ങനെ പോകുന്നവർക്കൊക്കെ ആണോ ഈ കോഴ്സുകൾ? അവർക്ക് സഹായകരമായ കോഴ്സുകളാണോ ഇത്?
അതെ അതെ നമുക്ക് ഇന്ത്യയിലും സെയിം സർട്ടിഫിക്കേഷൻ. ഇപ്പം പി എസ് സി വരെ അത് അപ്രൂവൽ വരുന്നതെന്ന് വെച്ചാൽ യു ജി സിയും എ I C ടിയും എൻ എസ് ഡി സിയും എൻ സി വി ടിയും കൂടെ ചേർന്ന് അപ്രൂവ് ചെയ്ത കോഴ്സുകളാണ്.
ഉം ഉം. ഓ, അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ ആ, ഇവിടെ പഠിക്കുന്ന കോഴ്സുകൾക്ക് പി എസ് സി അംഗീകാരം അംഗീകാരമുള്ള കോഴ്സുകളാണത്.
അത്രയും പ്രാധാന്യമുണ്ട്. പി എസ് സി അംഗീകാരം വരെ ഉള്ള കോഴ്സുകളുണ്ട് ഉണ്ട്.
അത് ഏതൊക്കെയാണ്?
അതിൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകളുണ്ട്. മൂന്ന് വർഷത്തെ കോഴ്സുകൾ, കൗശൽ കേന്ദ്രം ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുണ്ട്. പി ജി കോഴ്സ് വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. ഇപ്പം
ഓക്കെ സാർ, ഈ കോഴ്സുകൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത് ഇത് എങ്ങനെ, നിങ്ങൾക്ക് എങ്ങനെ ഇത് സൗജന്യമായിട്ട് കൊടുക്കാൻ കഴിയുന്നു?
ഇത് ഗവൺമെൻറ് അലോട്ട് ചെയ്ത് വരുന്നതാ. കേന്ദ്ര ഗവൺമെൻറ് ഇത് ഇത്ര സീറ്റ് വെച്ചിട്ട് നമുക്കിപ്പം ലേഡീസിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ബാച്ച് അലോട്ട് ചെയ്തിരിക്കുകയാണ്. അത് ഓട്ടോമോട്ടീവിൻ്റെ ഇ വി ട്രെയിനിങ്ങിൻ്റെ പ്രോഗ്രാമാണ്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഓട്ടോ ഓടിക്കുന്ന അമ്മമാരുണ്ട്, പെങ്ങന്മാർ, അവർക്ക് ഓട്ടോറിക്ഷ രാത്രി കാലങ്ങളിൽ ബ്രേക്ക് ഡൗൺ ആയി, അവരൊരു വർക്ക്ഷോപ്പുകാരനെ പോയി കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ അവർക്കിത് പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ അത്യാവശ്യം റിപ്പയറിങ് ചെയ്ത്, ചിലപ്പോൾ ഒരു ഫീസായിരിക്കും പോകുന്നത്, അത്യാവശ്യം അവർ ആ ജനറൽ നോളജിനെക്കാട്ടിലും മേളിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും. ആ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യണമെന്ന് പോലുമില്ല, പക്ഷെ അവർക്ക് ഇപ്പോൾ ടൂ വീലർ ഓടിക്കുന്ന വീട്ടമ്മമാർ, അവർക്ക് വരെ ഇത് പ്രയോജനം ചെയ്യും.
ഓക്കെ സാർ, ആ പ്രൊഫഷണൽ കോഴ്സുകൾ ഏതൊക്കെയാണ്?
ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഓട്ടോമൊബൈൽ വരെ റോബോട്ടിക്സ് വരെയുള്ള കണ്ടന്റാണ് വരുന്ന. മെക്കട്രോണിക്സ് ലെവലിലുള്ള എല്ലാ കോഴ്സുകളുടെയും മെയിൻ കോഴ്സുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇത് പ്ലേസ്മെന്റ് ഒക്കെ പ്ലേസ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇലക്ട്രിക്കൽ പ്ലേസ്മെൻറ്റ് രണ്ട് രീതിയിലാണ്. ഇപ്പം നമുക്കിപ്പം പ്ലേസ്മെൻറ്റ് വരികയോ അല്ലെങ്കിൽ ക്ലസ്റ്റർ ടൈപ്പ് ഉണ്ട്, അതുവഴിയും ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ത്യയിലുള്ള പല കമ്പനികളുമായിട്ടും കൗൺസിലിന് ക്ലസ്റ്റർ ടൈപ്പ് ഉണ്ട്. വേറൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ള, പേഴ്സണലി നമ്മളൊരാൾക്ക് ജോലി കൊടുക്കുന്നതാണോ നല്ലത്, അയാളുടെ എലിജിബിലിറ്റിക്ക് ജോലി കിട്ടുന്നതാണോ നല്ലത്?
അയാളുടെ ജോലി ജോലി
സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നതല്ലേ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ
ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ട് ഒരാൾ ജോലിക്ക് കയറുന്നത്, ഇവിടുത്തെ ഒരു സ്റ്റുഡൻറ്റിന് റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. ഇവിടുത്തെ പ്രത്യേകത അതാണ്. ഇവിടെ പഠിച്ച ഓരോ കുട്ടികളും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സെലക്ട് ആവും.
സാർ, ഞങ്ങളിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ താങ്കളുടെ സ്ഥാപനത്തിന്റെ ബോർഡിൽ അശോക സ്തംഭം സ്ഥാപിച്ചു. അത് നിയമപരമായി തെറ്റല്ല? അങ്ങനെ ചെയ്യാം?
ഇത് പി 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 ആക്ട് അനുസരിച്ചുള്ള അർദ്ധ സർക്കാർ സ്ഥാപനമാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റും ഞങ്ങളും ചേർന്നുള്ള ജോയിൻറ്റ് വെഞ്ചറാണ്. അപ്പം ഞാൻ പകുതി ആരാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ്, പകുതി ഞങ്ങളാണ്. അതായത് ഇൻഡസ്ട്രി എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാർക്കാണ് ഇത്. U G C guide lines ഉണ്ട് ഇതിന് കൃത്യമായിട്ട്, അവരുടെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കൗശൽ കേന്ദ്ര ഗൈഡ് ലൈൻസ് ഉണ്ട്, ബി വോക്ക് എന്നൊക്കെ പറഞ്ഞുള്ള കോഴ്സിൻ്റെ ഗൈഡ് ലൈൻസ് കൊടുത്തു, അതിലിത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ ആർക്കൊക്കെയാണ് ഈ കോഴ്സ് പഠിക്കാതെ? ഞാൻ നേരത്തെ ചോദിച്ചു, സാറ് പറഞ്ഞു സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, അതായത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ പഠിക്കാം.
ആ
ഇതിനെന്തെങ്കിലും പ്രായപരിധി എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇത് യഥാർത്ഥത്തിൽ വലിയ കോഴ്സുകളിലോട്ട് കടക്കുമ്പം പ്രായപരിധി കുറയും. ഈ ഫ്രീ കോഴ്സ് വരുമ്പോഴേ ഉള്ളൂ പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് അലോട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ
അത് കഴിഞ്ഞാൽ ഏജ് ലിമിറ്റേ ഇല്ല. സത്യത്തിൽ യൂറോപ്പിൽ പഠിക്കുന്ന അതേ മെത്തേഡിൽ നമുക്കിത് പഠിച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് നമുക്ക് ഡിഗ്രി, അതായത് ബി ടെക് ലെവലിലുള്ള ബി ഒ കോഴ്സുകൾ, പി ജി കോഴ്സുകൾ ജോലി ചെയ്തുകൊണ്ട് എഴുപത് ശതമാനം പ്രത്യേക യു ജി സി നിയമം പറയുന്നുണ്ട്, എഴുപത് ശതമാനം പ്രാക്ടിക്കലാണ്.
സാർ, ഈ സൗജന്യമായി പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ചോദിക്കട്ടെ, പല സ്ഥലങ്ങളിലെ സൗജന്യ കോഴ്സുകളൊക്കെ ചെയ്യുമ്പോൾ മതിയായിട്ടുള്ള പ്രാക്ടിക്കൽ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സാറിന്റെ സ്ഥാപനത്തിൽ അങ്ങനെ പ്രാക്ടിക്കൽ സൗകര്യങ്ങൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു?
അതായത് നമ്മുടെ ഇവിടെ നേരത്തെ മാരുതി ഓതറൈസ് സർവീസ് സെൻ്റർ ആയിരുന്നു, ബോഷിൻ്റെ ഡീലർഷിപ്പ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഗവൺമെൻറ് സൈഡിൽ നിന്നാണ് റിക്വസ്റ്റ് വന്നിട്ട് ഞാൻ പല സ്കൂളുകളിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ആ കോളേജുകൾ സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഗവൺമെൻറ്റിൻ്റെ ഹയർ ഓഫീസേഴ്സ് പറഞ്ഞത് നമുക്കിങ്ങനെ ഒരു സെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്, നമുക്കിങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്നൊരു റിക്വസ്റ്റ് വന്നു. നമ്മൾ അതിനനുസരിച്ചുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയി. ഡൽഹിയിൽ നിന്നാണ് ഫസ്റ്റ് അപ്രൂവൽ വരുന്നത്. ഡൽഹിയിൽ നിന്ന് ഫസ്റ്റ് അപ്രൂവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ അതിൻ്റെ ലെവൽ വരുമ്പോൾ ഫ്രാഞ്ചൈസി ആയിട്ടൊക്കെയാണ് ഓരോരുത്തർ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഡയറക്റ്റ് അപ്രൂവലാണ് വന്നിരിക്കുന്നത്. അതേപോലെ റോബോട്ടിക് കൗൺസിലിൻ്റെയും ഡയറക്റ്റ് അപ്രൂവലാണ്, കൗൺസിലുകളുടെ എല്ലാം ഡയറക്റ്റ് അപ്രൂവലാണ്. ഇതിൻ്റെ ഇടയിലൊന്നും മറ്റുള്ള ആൾക്കാരുടെ ഒരു ഇതുമില്ല, ഡയറക്റ്റാണ് നമ്മൾ ഇതിൻ്റെ അപ്രൂവൽ എടുത്തിരിക്കുന്നത്.
സാർ, അപ്പോൾ ഈ നമ്മുടെ നാട്ടിലിപ്പോൾ തന്നെ എൽ കെ ജി അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ കുട്ടികളെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്ന മാതാപിതാക്കളൊക്കെ ഉള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ സാറിന്റെ ഈ കോഴ്സ് സാർ പറയുന്ന അനുസരിച്ച് എട്ടാം ക്ലാസ് മുതൽ നമുക്ക് ഈ റോബോട്ടിക്സ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചു തുടങ്ങാൻ കഴിയും അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഇത്തരം കോഴ്സുകൾ അലോട്ട് ചെയ്ത് വരുന്നതനുസരിച്ച് ഫ്രീ കോഴ്സ് ചെയ്യാൻ പറ്റും. അല്ലാതെ തന്നെ പെയ്ഡ് കോഴ്സ് ചെറിയ രജിസ്ട്രേഷൻ ഫീസിൽ ഇപ്പോൾ യു ജി സി നിയമം അനുസരിച്ച് പുതിയ നിയമം വന്നിട്ടുണ്ട്. അതായത് ഒരു കുട്ടിയുടെ ഫീസ് ആയിരം രൂപ കൂടുതൽ മേടിക്കാൻ പാടില്ല രജിസ്ട്രേഷൻ ഫീസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെമസ്റ്റർ ഫീസ്, അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രോഗ്രാം പോകുന്നത്. ഇവിടെ കോഴ്സുകൾ ചിലത് നൂറ് ശതമാനം, അതായത് നാൽപ്പത്തയ്യായിരം രൂപയുടെ കോഴ്സ് ഫ്രീ ആണ്. രജിസ്ട്രേഷൻ ഫീസ് ആയിരം രൂപ, പ്രോസസ്സിങ് ചാർജ് ആയിരത്തി അഞ്ഞൂറ് രൂപ, സർട്ടിഫിക്കേഷൻ ഫീസ് വരുന്നൊരു ലാഭം കൂടെ ചേർത്തിട്ട് നമുക്കൊരു ആയിരം രൂപ കൂടുതൽ വരത്തില്ല. മൂവായിരത്തി അഞ്ഞൂറിനകത്ത് വരുന്ന കോഴ്സുകൾ വരെയുണ്ട് ഫ്രീ കോഴ്സുകളിൽ.
ഓക്കെ. അപ്പോൾ സൗജന്യമായ കോഴ്സുകൾ കൊടുക്കുന്നതോടൊപ്പം മറ്റൊരു കാര്യം അറിയേണ്ടത്, ഈ സ്റ്റൈപ്പൻഡ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ ഇവിടെ പഠിക്കുന്നത്?
ഇല്ല, ഇവിടെ പഠിക്കുന്ന സ്റ്റൈഫൻ്റായിട്ട് അങ്ങനെയുള്ള ഒരു സ്കീമില്ല ഇത്തരം കോഴ്സ്. കാരണം വിത്ത് സ്റ്റൈഫൻഡോടുകൂടി നമ്മളിപ്പം സാധാരണ നമ്മളിപ്പം ട്രെയിനിങ് പീരീഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ I T ഐയിലോ ഡിപ്ലോമയോ ഡിഗ്രിയോ ഒക്കെ ചെയ്യുമ്പോൾ വരുന്നൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ഒരാൾ പോയി നിൽക്കുന്ന കണക്കാം. നമ്മളെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരാഴ്ചയ്ക്ക് അത് കഴിയുമ്പോഴത്തേക്കിന് അവരവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ രീതി ആക്ട് ചെയ്യും. മിക്കവാറും എല്ലാവർക്കും ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് മിനിമം ശമ്പളം കിട്ടി തുടങ്ങുന്നൊരു ഇത് ഫീഡ്ബാക്ക് നമുക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ സാർ, ഈ എൻ്റെ ചോദ്യം, കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ അറ്റസ്റ്റേഷൻ അടക്കം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ തന്നെയാണോ നമ്മൾ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും രണ്ട് ടൈപ്പുണ്ട്. നമുക്കിപ്പം ഫ്രീ കോഴ്സുകൾ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അത് ഇൻട്രൊഡക്ഷൻ കോഴ്സുകളും പിന്നെ ബാക്കിയുള്ള കണ്ടന്റും കൂടെ ചേർത്തിട്ടായിരിക്കും വരുന്നത്. അത് ഗവൺമെൻറ് അലോട്ട് ചെയ്ത് വരുന്നതാണ്. കൂടാതെ ഇതിൻ്റെ ഹയർ നമുക്ക് ആർ പി എൽ നിയമപ്രകാരം, അതായത് റെക്കഗ്നൈസേഷൻ ഓഫ് പ്രയർ ലേണിംഗ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം വന്നിട്ടുണ്ട്. ആ നിയമപ്രകാരം നമുക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ഫ്രീ കോഴ്സ് ചെയ്തവർക്ക് ഡയറക്റ്റ് എൻറോൾ കിട്ടും. അപ്പം നമ്മളിപ്പോൾ വൺ ഇയർ ഇരുന്ന് ഒരു കോഴ്സ് ചെയ്യുന്ന ഇതിൻ്റെ രീതിയിൽ ചെയ്യേണ്ട, വളരെ കുറച്ച് തുച്ഛമായ ഹവറിൽ തന്നെ ഇവർക്ക് എക്സാം എഴുതി ഈ വൺ ഇയറിൻ്റെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റും. അത് എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ഉള്ളതാണ്.
അപ്പൊ സാർ, ഈ ആ, ഈ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയാനും ഈ കോഴ്സ് കോഴ്സിൽ ചേരാൻ വേണ്ടിയിട്ടൊക്കെ അവര് ആ, ഇത് കാണുന്ന ആളുകളൊക്കെ എങ്ങനെ സാറിനെ ബന്ധപ്പെടും? ഇത് ആ, കൊല്ലം ജില്ലയിലാണെന്നറിയാം. കൊല്ലം ജില്ലയിൽ ഉള്ളവരെ മറ്റു ജില്ലകളിലുള്ളവരൊക്കെ കൊല്ലത്ത് തന്നെ ഇവിടെ തന്നെ വരേണ്ടി വരുമോ, അതോ മറ്റു സെന്ററുകളൊക്കെ ഉണ്ടോ?
അല്ല, നമുക്ക് ഇപ്പോൾ അലോട്ട് ചെയ്തിരിക്കുന്നത് രണ്ട് സെൻ്ററാണ് വന്നിരിക്കുന്നത്. അതിലൊന്ന് കൊട്ടിയത്തും ഒന്ന് നിലമേലുമാണ്. പക്ഷെ നിലമേൽ സ്റ്റാർട്ടായിട്ടില്ല. നിലമേലേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ വിത്ത് അക്കോമഡേഷൻ എല്ലാം ഇനി അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതായത് ഈ വർഷം മുതലാണ് നമുക്ക് കേരള സെൻ്റർ ആയത്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ അവരുടെ ട്രെയിനിങ് പാർട്ട്ണർ മാത്രമാണ്. അതാണ് ആ ഒരു ലീഗൽ സൈഡ് വരുമ്പോൾ. ഈ വർഷം മുതൽ വരുന്ന എല്ലാ ലേബലുകളിലും നമ്മുടെ ബോർഡുകളിലും കേരള സെൻ്ററായിട്ടാണ് നമ്മളിനി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഓൾ കേരള, ഗൾഫ്, യൂറോപ്പിൽ ഇരിക്കുന്നവർക്കെല്ലാം ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. പക്ഷെ ചില കോഴ്സുകൾ റെഗുലറാണ്, നേരിട്ട് വന്നാലേ പറ്റത്തുള്ളൂ.
അപ്പൊ ഈ കോഴ്സുകളൊക്കെ ഓൺലൈനും ഓഫ്ലൈനുമായി പഠിക്കാൻ കഴിയും. വിദേശത്ത് നിന്നുകൊണ്ട് പോലും ഈ കോഴ്സ് പഠിക്കാൻ കഴിയുമെന്നാണ് സാർ പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഈ ലെവൽ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ യൂറോപ്പിൽ വർക്ക് ചെയ്യുന്നു, അവർക്ക് അവിടെ ഒരു ശമ്പളം കൂടണം അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടണം. അവർക്ക് നേരിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് അതിന് വേണ്ടുന്ന ഓൺലൈൻ എക്സാമിലൂടെ അവർക്ക് ചെയ്യാം. അവിടെ ആകുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. ഇവിടെ വെറും ട്വൻറ്റി ഫൈവ് തൗസൻഡിനകത്താണ് ആർ പി എല്ലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൽ കൂടുതൽ ഒരു രൂപ പോലും ആവത്തില്ല.
അപ്പൊ ഏറ്റവും എല്ലാവർക്കും ആ, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഈ ഒരു സംഗതി, ഇത് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ആ, കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ് അല്ലെ?
അതെ, കൊട്ടിയത്ത് കറക്റ്റ് വന്നിട്ട് നമ്മുടെ കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് കണ്ണനല്ലൂർ റോഡിൽ അര കിലോമീറ്റർ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ കൊട്ടിയം പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്നൊരു ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
കൊട്ടിയത്ത് കറക്റ്റ് ലൊക്കേഷൻ പറയാമോ? അപ്പൊ ഒരുപാട് പേർക്ക് ഉപയോഗപ്പെട്ടേക്കാവുന്ന ഈ ഒരു സംഗതി, ഇതിന്റെ ആ, ഇതിലേക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള അഡ്രസ്സ്, ഫോൺ നമ്പർ, വെബ്സൈറ്റും ഒക്കെ ഞങ്ങൾ ഇതിൽ നൽകുന്നുണ്ട്. പരമാവധി ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ, നേരിട്ട് ചോദിച്ചറിയാൻ സാറിനെ ബന്ധപ്പെട്ടാൽ മതി. അതിലുള്ള നമ്പറും ഞങ്ങൾ ഇതിനോടൊപ്പം ആ, കൊടുക്കുന്നുണ്ട്.